മാർഗശീർഷ കൃഷ്ണപക്ഷ അഷ്ടമി ദിവസം ശിവൻ ഭൈരവന്റെ രൂപത്തിൽ അവതാരമെടുത്തു എന്നാണ് ഐതിഹ്യം. അന്നാണ് കാലഭൈരവ ജയന്തി അല്ലെങ്കിൽ കാല അഷ്ടമിയായി ആചരിക്കുന്നത്. എല്ലാ മാസങ്ങളിലുമുള്ള കൃഷ്ണപക്ഷ അഷ്ടമി ദിവസങ്ങളിലും ഭൈരവ ജയന്തി പൂജ നടത്തുമെങ്കിലും ഭൈരവ ജയന്തി ദിവസം നടത്തുന്ന പൂജകൾക്കും ചടങ്ങുകൾക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. ഉഗ്രരൂപിയായ കാലത്തിന്റെ അധിപനായ ശിവഭഗവാനെ ദണ്ഡപാണിയായ കാലഭൈരവ രൂപത്തിൽ ഈ ദിവസം ഉപാസന ചെയ്ത് ആരാധിച്ചാൽ എല്ലാവിധ കഷ്ടനഷ്ടങ്ങളിൽ നിന്നും മോചനവും ദുഷ്ടശക്തികളിൽ നിന്നുള്ള ദൃഷ്ടിയും പെടാതെ ജീവിതം ഐശ്വര്യപൂർണമായിരിക്കും എന്നാണ് വിശ്വാസം. അന്നേ ദിവസം വ്രതമെടുത്ത് രാത്രിയിൽ ഉണർന്നിരുന്ന് ശിവസ്തോത്രവും ഭജനവും ശംഖുവിളികളും ശിവപാർവതി പൂജയും ഭൈരവ ഉൽപ്പത്തി കഥകളും കേൾക്കണം എന്നാണ് വിശ്വാസം. അതിരാവിലെ ഉണർന്ന് പുണ്യനദികളിൽ സ്നാനം ചെയ്ത് പിതൃതർപ്പണം ചെയ്യുകയും ഭൈരവ ഭഗവാന്റെ വാഹനമായ നായയ്ക്ക് ഭക്ഷണം കൊടുക്കുകയും ചെയ്യണം എന്നാണ് മറ്റൊരു വിശ്വാസം. ശുദ്ധമായ മനസ്സോടുകൂടി കാലഭൈരവ പൂജ ചെയ്യുന്നവർക്ക് രോഗശാന്തി അടക്കമുള്ള ഫലപ്രാപ്തി നിശ്ചയമാണ്. ഇന്ത്യയിൽ പ്രശസ്തമായ തൊണ്ണൂറ്റിയാറോളം കാലഭൈരവ ക്ഷേത്രങ്ങളുണ്ട് എന്നാണ് കണക്ക്. അതിൽ ഏറ്റവും കൂടുതലുള്ളത് തമിഴ്നാട്ടിലാണ്. മരിച്ചുപോയ പൂർവികരുടെ അഥവാ പിതൃക്കളുടെ ആത്മശാന്തിക്കായി കാലഭൈരവ ക്ഷേത്രങ്ങളിൽ മഹാലയ അമാവാസിയിൽ നടത്തുന്ന പൂജയാണ് കാലഭൈരവ ശാന്തി. രാവിലെ അഞ്ച് മുതൽ ഒന്നര വരെയും വൈകിട്ട് നാലര മുതൽ ഒമ്പതര വരെയുമാണ് ദർശന സമയം. ഞായറാഴ്ചയും ചൊവ്വാഴ്ചയും ഇവിടെ പ്രാധാന്യമുള്ള ദിവസങ്ങളാണ്. കാശി ദർശനം നടത്തുന്നവർ നിർബന്ധമായും പോകേണ്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കാലഭൈരവ ക്ഷേത്രവും ബിന്ദുമാധവ ക്ഷേത്രവും. രാജ്യത്തെ അനേകം കാലഭൈരവ ക്ഷേത്രങ്ങളിൽ ഈ ദിവസം വിശേഷമായി കൊണ്ടാടുന്നു. ഹൈന്ദവർക്കും ബുദ്ധമതക്കാർക്കും ജൈനർക്കും ഒരുപോലെ ആരാധ്യനാണ് ഭൈരവമൂർത്തി. ശിവന്റെ ഒരു പ്രചണ്ഡമായ രൂപമാണ് കാലഭൈരവൻ. വിനാശകാരിയായ അല്ലെങ്കിൽ വിനാശത്തെ നിയന്ത്രിക്കുന്ന ശിവരൂപമാണ് കാലഭൈരവൻ എന്നാണ് വിശ്വാസം. ശരീരത്തിൽ സർപ്പങ്ങളെയും കപാലമാലയും ആഭരണമായി അണിഞ്ഞിരിക്കുന്നു. നായയാണ് കാലഭൈരവന്റെ വാഹനം. കാലഭൈരവൻ, അസിതാംഗ ഭൈരവൻ, സംഹാരഭൈരവൻ, രുരുഭൈരവൻ, ക്രോധഭൈരവൻ, കപാലഭൈരവൻ, രുദ്രഭൈരവൻ, ഉന്മത്ത ഭൈരവൻ എന്നിങ്ങനെ ശിവന്റെ ഉഗ്രരൂപങ്ങളായ എട്ട് ഭൈരവന്മാരിൽ ഒന്നാണ് കാലഭൈരവൻ.
കാലത്തിന്റെ അഥവാ സമയത്തിന്റെ ഈശ്വരനായും കാലഭൈരവനെ ആരാധിക്കുന്നു. പ്രപഞ്ചത്തിന്റെ സമയത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണം നിർണയിക്കുന്നവനാണ് ഭൈരവൻ. ഒരിക്കൽ ബ്രഹ്മാവിനും മഹാവിഷ്ണുവിനും ശിവനും ഇടയിൽ ആരാണ് കൂടുതൽ ശ്രേഷ്ഠൻ എന്ന കാര്യത്തിൽ തർക്കം വന്നു. പ്രശ്നപരിഹാരത്തിനായി ശിവന്റെ നേതൃത്വത്തിൽ ഒരു സഭ ചേർന്നു. മഹാമുനിമാരും ഋഷിമാരും സിദ്ധന്മാരും ജ്ഞാനികളും സഭയിൽ സന്നിഹിതരായിരുന്നു. സഭയുടെ തീരുമാനങ്ങൾ എല്ലാവരും അനുസരിക്കണം എന്ന നിബന്ധന വെച്ചു. ശിവനാണ് ഏറ്റവും ശ്രേഷ്ഠൻ എന്ന് എല്ലാവരും അംഗീകരിച്ചു. ബ്രഹ്മാവ് മാത്രം വഴങ്ങിയില്ല. തർക്കങ്ങൾക്കൊടുവിൽ ബ്രഹ്മാവ് ശിവനെ അപമാനിച്ചു. കോപിഷ്ഠനായ ശിവൻ ബ്രഹ്മാവിന്റെ അഞ്ചു തലകളിൽ ഒന്ന് വെട്ടിമാറ്റി. കലിയടങ്ങാതെ ശിവൻ ഉഗ്രമായ പ്രളയരൂപത്തിൽ പ്രത്യക്ഷനായി. പ്രളയത്തിൽ മൂന്ന് ലോകങ്ങളും നടുങ്ങി വിറയ്ക്കാൻ തുടങ്ങി. പ്രളയത്തിനിടയിൽ ഉഗ്രരൂപമായ ഭൈരവന്റെ രൂപം കറുത്ത പട്ടിയുടെ മുതുകിലിരുന്നു വരുന്നതും പ്രത്യക്ഷമായി. പാപികളെ ശിക്ഷിക്കുവാൻ കയ്യിൽ ദണ്ഡുമായി വന്ന ഭൈരവൻ ദണ്ഡപാണിയെന്നും അറിയപ്പെട്ടു. ഉഗ്രരൂപമായ ഭൈരവനെ കണ്ട് ആരാണ് കൂടുതൽ ശക്തിമാൻ എന്ന സംശയം തീരുകയും ബ്രഹ്മാവ് ഭയന്നു പോവുകയും തന്റെ തെറ്റിന് ക്ഷമ ചോദിക്കുകയും ചെയ്തു. അപ്രതീക്ഷിത സംഭവങ്ങളിൽ പരിഭ്രാന്തിയിലായ മറ്റു ദേവതകൾ പരമശിവനോടും ഭൈരവനോടും ക്ഷമ ചോദിക്കുകയും തെറ്റുപൊറുക്കുവാൻ അപേക്ഷിക്കുകയും ചെയ്തു. ഇതോടെ ശാന്തസ്വരൂപം കൈക്കൊണ്ട ശിവൻ ബ്രഹ്മാവിന്റെ അഞ്ചാം തല യഥാസ്ഥാനത്ത് തന്നെ പുനഃസ്ഥാപിക്കുകയും ബ്രഹ്മാവിനോട് പൊറുക്കുകയും ചെയ്തു. അങ്ങനെ ഉണ്ടായതാണ് ശിവന്റെ ഭൈരവ അവതാരം എന്നാണ് ഐതിഹ്യം. നവഗ്രഹങ്ങളെയും പന്ത്രണ്ട് രാശികളെയും അഷ്ടദിക്പാലരെയും തന്നിലാക്കിയ മൂർത്തിഭാവമാണ് ഭൈരവന്റേത്. ഭൈരവനെ വണങ്ങിയാൽ സകല ദോഷങ്ങളിൽ നിന്നും മോചനം നേടാം. ഭൈരവ ഉപാസകരെ ശനീശ്വരൻ ഒരു രീതിയിലും ഉപദ്രവിക്കാറില്ല. ഭൈരവന് അറുപത്തിനാല് മൂർത്തിഭാവങ്ങളുണ്ട്. കാശിയിൽ കാലചക്രത്തെ നിയന്ത്രിക്കുന്ന ഭൈരവമൂർത്തി കാലഭൈരവനായി വാണരുളുന്നു. ഭൈരവ ഗായത്രി സദാ ജപിക്കുന്നവർക്ക് ജീവിതം എല്ലാ അർത്ഥത്തിലും സുരക്ഷിതമായിരിക്കും. മഹാദേവന്റെ ഭയാനകമായ ക്രോധഭാവമാണ് കാലഭൈരവൻ. കാലഭൈരവനെ ആരാധിക്കുന്ന സന്യാസി സമൂഹമാണ് അഘോരികൾ. മറ്റ് സന്യാസി സമൂഹത്തിന്റെ ആരാധനാക്രമങ്ങളല്ല അഘോരികളുടേത്. അഘോരി എന്നാണ് ശിവന്റെ പഞ്ചമുഖങ്ങളിൽ ഒന്നിന്റെ നാമവും.
പരമശിവന്റെ ഏറ്റവും ഭയം ജനിപ്പിക്കുന്ന ഭാവമാണ് ഭൈരവമൂർത്തി. ഭീഷണം, ഭയാജനകം എന്നൊക്കെയാണ് ഭൈരവൻ എന്ന പദത്തിന്റെ അർത്ഥം. അമ്പലങ്ങളുടെ സംരക്ഷകനാകയാൽ കാലഭൈരവനെ ക്ഷേത്രപാലകനെന്നും പറയുന്നു. യാത്ര പുറപ്പെടും മുൻപ് ഭൈരവന് പ്രാർത്ഥിക്കണം എന്നാണ് സിദ്ധന്മാർ അനുശാസിക്കുന്നത്. ശനീശ്വരന്റെ ഗുരുവാണ് കാലഭൈരവമൂർത്തി. കാലഭൈരവ ജയന്തി ദിവസം കാലത്തിന്റെ ഭീകരരൂപമായ കാലഭൈരവന്റെ ജന്മദിനമായി കണക്കാക്കുന്നു. ഭക്തർ കാലഭൈരവ ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും ആരതിയും നടത്താറുണ്ട്. തേങ്ങയും നാരങ്ങയും സമർപ്പിക്കുന്നത് ശക്തമായ ഒരു ആചാരമാണ്. ഭയമകറ്റാനും ഉദ്യമങ്ങളിൽ വിജയം നേടാനും കാലഭൈരവനെ ആരാധിക്കുന്നത് സഹായിക്കും എന്നാണ് വിശ്വാസം. വാരാണസി പോലെയുള്ള നഗരങ്ങളിൽ കാലഭൈരവനെ നഗരത്തിന്റെ സംരക്ഷകനായി കണക്കാക്കുന്നു.